ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Snehakood-ലേക്ക് സ്വാഗതം. അതെ, ഇന്ന് ഞാനിവിടെ അടിപൊളി വാള കറി വെക്കാൻ പോവാണ്. കായൽ വാളയാണ് അത്. അത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനായി ഇതാ നാളികേരം ഒരു അര മുക്കാൽ മുറിയോളം ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി എടുക്കുക, ഒരു അഞ്ച് ടീസ്പൂണോളം ഉണ്ട് കേട്ടോ മല്ലിപ്പൊടി. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതെ രണ്ട് മാങ്ങ തന്നെ അടിപൊളി മാങ്ങ തന്നെ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, പിന്നെ ഇഞ്ചി, പിന്നെ ചുവന്നുള്ളിയും വെച്ചിട്ട് നമ്മൾ അടിപൊളി വാള മീൻ കറി അപ്പോൾ സെറ്റാക്കാൻ പോവാണേ.
ഇതാ ചട്ടി ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. മീനിട്ട് അതിൽ തന്നെ മുളക് പൊടി ചേർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് ആവശ്യത്തിന് നമ്മളിത് മല്ലിപ്പൊടി എടുത്ത് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് നമ്മൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഇഞ്ചിയും ചുവന്നുള്ളിയും കൂടിയിട്ട് ചതച്ചതാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഉപ്പും ഒക്കെ ആഡ് ചെയ്തത് നമ്മൾ നന്നായിട്ട് തിരുമ്പി കൂട്ടി കൊടുക്കുക. ഇത് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ ഞാൻ. അപ്പോൾ ഒരു പ്രത്യേക സ്മെല്ലുണ്ടാവും. ഇതൊക്കെ കൂടി നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മീനിൽ ഈ മുളക് പൊടിയും ഉപ്പും മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ട് ചേർന്ന് വരാനാണ് കേട്ടോ. നമ്മളത് ഇത്തിരി കൈ കൊണ്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടത് ചേർത്ത് കൊടുക്കുക.
മീനൊന്നും വെക്കാറില്ല.
അപ്പോൾ അതിൽ നന്നായിട്ട് കറിക്കൊരു പ്രത്യേക രുചി ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നല്ല പ്രത്യേക ഒരു സ്മെല്ലുണ്ടാവും. അത് എന്താ ഒരു സ്മെല്ല് വരുന്നതെന്നറിയാം, ഇഞ്ചിയുടെയൊക്കെ ചുവന്നുള്ളിയൊക്കെ ചതച്ചത് കാരണം കൊണ്ട് പ്രത്യേക ഒരു സ്മെല്ലുണ്ടാവും.
കാണിച്ചു.
അതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളത് തിളപ്പിക്കാൻ വെക്കുക. അപ്പോഴേക്കും ഞാൻ തേന മാങ്ങ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും അതിൽ ചേർത്തി തേന ഈ മാങ്ങയും പച്ചമുളകും കൂടിയിട്ട് ഇതാ തള വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മാങ്ങ ആദ്യം ഇട്ട് കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോവുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് മീൻ നന്നായിട്ട് തിളച്ച് ഇതാ കറി സെറ്റായി വരുന്നതോടുകൂടി മാങ്ങ ഇട്ട് കൊടുക്കണം ഞാൻ. അല്ലെങ്കിൽ മാങ്ങ ഉടഞ്ഞു പോവും ചിലപ്പോൾ. ഉടയാതിരിക്കാനാണ് ഇങ്ങനെ ഇടുന്നത് മാങ്ങ. അപ്പോൾ തന്നെ നമ്മുടെ മീൻ കറി ഇതേ അടിപൊളിയായിട്ട് തള വയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം കുറച്ച് കഷ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ അതിലേക്ക് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് തിരുമ്പി വയ്ക്കാൻ വെച്ചിട്ടുണ്ട് ഞാൻ വറുക്കാനായിട്ട്. ആ നമ്മുടെ ആ നാളികേരം ഇത് അരച്ച തേനോ നമ്മൾ ഈ മീൻ കറിയിൽ അപ്പോഴേക്കും ചേർത്ത് കൊടുക്കണം. അതിലേക്ക് മീൻ കറി തിളച്ച് റെഡി പാകമായി വന്നപ്പോൾ അപ്പോൾ നമ്മൾ ഈ തമ്പാൽ നമ്മളതിൽ ഈ നാളികേരം അരച്ചത് ചേർ അപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. ആദ്യം നമ്മൾ നാളികേരം മിക്സ് ചെയ്ത് ചേർത്ത് തിളപ്പിക്കുമ്പോൾ അതൊരു രുചി കിട്ടില്ല. അപ്പോൾ നന്നായി തിളച്ച് കുറുകി വറ്റാറാവണതിന് ശേഷം നമ്മൾ നാളികേരം ചേർത്തി ഒന്ന് കറി ഒന്ന് കുറുക്കി കൊടുക്കുക. അപ്പോൾ അത് അടിപൊളിയാവും. അപ്പോൾ തന്നെ ഞാൻ മീൻ കറി സെറ്റായപ്പോൾ തന്നെ ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് തന്നെ ഉള്ളി മൂപ്പിക്കുകയാണേ. അപ്പോൾ നമ്മുടെ കറി ഏതാണ്ട് സെറ്റായി. ഇതാ ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കറിയിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല നമ്മൾ ഉള്ളി കാച്ചുമ്പോഴും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേക ഒരു സ്മെല്ലുണ്ടാവില്ല കറിക്ക്. അപ്പോൾ അത് കാരണം കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഞാൻ ഇതേനോ അപ്പോൾ ഒരു കളർഫുള്ളാവാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കറി കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ കണ്ട ഇതാ നമ്മുടെ അടിപൊളി മീൻ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ എന്താ ഒരു സ്മെല്ലും എന്താ കാണാൻ കറി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ തന്നെ വറുക്കാനായിട്ട് ഞാനത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടി ഉപ്പൊക്കെ തിരുമ്പി മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്പി കൂട്ടി വെച്ചത് മീൻ തന്നെ ഒന്ന് വറുക്കാനായിട്ട് തന്നെ ഞാൻ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് അത് സെറ്റാക്കി അത് ഞാൻ വറുക്കാൻ വെച്ച് അത് വറുത്തെടുക്കണം ഞാൻ. അത് കണ്ട അടിപൊളിയാണ്. ഈ മീൻ വറുത്ത് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മുരിഞ്ഞ് വരുന്നുള്ളൂ കേട്ടോ നമ്മുടെ മീൻ വറവ്. ഇത് അടിപൊളിയായിട്ട് വറവ് ഇങ്ങനെ നന്നായിട്ട് മൊരിച്ചെടുത്താലാണ് പ്രത്യേക രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതന്നെ മൊരിയാനായിട്ട് ഗ്യാസ് ഇത്തിരി കുറച്ചിട്ടിട്ട് ഞാൻ മൊരിച്ചെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് നന്നായിട്ട്. എന്നാൽ അത് ഏതാണ്ട് സെറ്റായപ്പോൾ മറിച്ചിട്ട് കൊടുക്കണേ. കണ്ട എന്താ ഒരു ഇത് നമ്മൾ അത്. അപ്പോൾ ചേട്ടൻ വിശക്കണമെന്ന് പറഞ്ഞു വന്നിട്ട് അപ്പോൾ ആൾക്ക് എന്തായാലും ഫുഡ് കൊടുക്കാന്ന് വെച്ച് തേനോ ആളപ്പോഴേക്കും ആദ്യം തന്നെ ഫുഡ് കഴിക്കായിരുന്നു. കണ്ട അപ്പോൾ ആൾ പറഞ്ഞു സൂപ്പറായിട്ടുണ്ട് മീൻ കറി എന്ന് പറഞ്ഞു.